ഗാസയിൽ അമേരിക്കയുടെ വെടിനിർത്തൽ കരാർ നിർദ്ദേശം അംഗീകരിച്ചിരിക്കുകയാണ് ഇസ്രയേൽ ഇപ്പോൾ. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇസ്രയേലി ഉദ്യോഗസ്ഥർ പറഞ്ഞ പ്രകാരം നോക്കുകയാണെങ്കിൽ 60 ദിവസത്തേക്ക് ആക്രമണം നിർത്തിവെക്കുകയും അതുപോലെ പാലസ്തീൻ പ്രദേശത്തേക്ക് ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിലുള്ള സഹായ വിതരണം പുനഃസ്ഥാപിക്കുകയും ചെയ്യുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. ഹമാസിന് കൈമാറുന്നതിന് മുമ്പ് ഇസ്രയേൽ കരാറിന്റെ നിബന്ധനകളിൽ ഒപ്പുവെച്ചതായി വൈറ്റ് ഹൗസ് കഴിഞ്ഞ ദിവസം നിലവിൽ അറിയിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അതിന്റെ ഉള്ളടക്കത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ നൽകാൻ അവർ നിലവിൽ തയ്യാറല്ല. രണ്ട് ഇസ്രയേലി ഉദ്യോഗസ്ഥർ ആ തീരുമാനം സ്ഥിരീകരിച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തിരുന്നു. മാത്രമല്ല, US president Donald ട്രംപിന്റെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫിൽ നിന്ന് മധ്യസ്ഥർ വഴി ലഭിച്ച വെടിനിർത്തൽ നിർദ്ദേശം സംബന്ധിച്ചുകൊണ്ട് ഇറാൻ പിന്തുണയുള്ള സംഘം പാലസ്തീൻ വിഭാഗങ്ങളുമായി കൂടിയാലോചിച്ച് വരുന്നുവെന്ന് ഹമാസ് അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ടെലിഗ്രാം വഴിയുള്ള പ്രസ്താവനയിൽ വിശദാംശങ്ങൾ അവർ നിലവിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടില്ല. മാത്രമല്ല, ഹമാസ് 10 ബന്ദികളെ മോചിപ്പിക്കുകയും അതുപോലെ തടവിൽ കിടന്ന് മരിച്ച 18 പേരുടെ ഭൗതിക അവശിഷ്ടങ്ങൾ തിരികെ നൽകുകയും ചെയ്യുക എന്നതാണ് വെടിനിർത്തലിന്റെ മറ്റ് വ്യവസ്ഥകൾ എന്നാണ് ലഭിക്കുന്ന വിവരങ്ങളെല്ലാം തന്നെ. ഈ വിഷയം ചർച്ച ചെയ്യുന്ന പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഇസ്രയേലി ഉദ്യോഗസ്ഥർ കരാറിന്റെ വ്യവസ്ഥകൾ സംബന്ധിച്ചുകൊണ്ട് വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു. മാത്രമല്ല, 11 ആഴ്ച നീണ്ടുനിന്ന ഉപരോധത്തിന് ശേഷം ഗാസയിലേക്കുള്ള ചില സഹായ വിതരണങ്ങൾ ഇസ്രയേൽ പുനരാരംഭിക്കുകയും ചെയ്തിരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിലുള്ള വിതരണത്തിലേക്ക് ശരിക്കും മടങ്ങുന്നത് സംഘടനയെ മാറ്റി നിർത്താനുള്ള ഇസ്രയേൽ സർക്കാരിന്റെ മുൻ തീരുമാനത്തെ മറികടന്നുകൊണ്ടായിരുന്നു. കൂടാതെ നേരെ മറിച്ച് ഇതിലൂടെ ഹമാസിനെ ഒറ്റപ്പെടുത്തുകയാണ് അവർ കൂടുതലും ലക്ഷ്യം വെക്കുന്നത്. അതേസമയം ഗാസ വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിക്കാൻ ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് ഹമാസ് കർശന മുന്നറിയിപ്പ് നൽകുകയും ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, മേൽപ്പറഞ്ഞ വ്യവസ്ഥകൾക്ക് പുറമെ 1236 പാലസ്തീൻ തടവുകാരെയും 180 മൃതദേഹങ്ങൾക്കൊപ്പം കൈമാറാനും നിർദ്ദേശത്തിൽ വ്യവസ്ഥയുണ്ട് എന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കൂടാതെ ഹമാസ് വെടിനിർത്തൽ കരാർ അംഗീകരിക്കുന്നത് വരെ ഗാസയിൽ ഇസ്രയേലിന്റെ സൈനിക പ്രവർത്തനങ്ങൾ പൂർണ്ണ ശക്തിയോടെ തുടരുമെന്നും ഇസ്രയേൽ സൈനികരെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ശക്തമായ വ്യോമ, കര, കടൽ ആക്രമണങ്ങൾ നടത്തുമെന്നും കാറ്റ്സ് ഹമാസിന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മുതൽ കരസേനയ്ക്കൊപ്പം വ്യോമസേനയും ഗാസ മുനമ്പിലുടനീളം ഡസൻ കണക്കിന് ലക്ഷ്യങ്ങളെ ആക്രമിച്ചുവെന്നും ഭീകരരെ ഇല്ലാതാക്കിയെന്നും ആയുധങ്ങൾ പൊളിച്ചു മാറ്റുകയും തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങൾ അതുപോലെ ഭൂഗർഭ അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ നശിപ്പിക്കുമെന്നും ഇസ്രായേൽ സൈന്യം വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. നിലവിൽ കരുതലോടെയാണ് ഹമാസ് ഈ മുന്നറിയിപ്പിനെ കൂടുതലും വീക്ഷിക്കുന്നത്. ഏറ്റവും പുതിയ പദ്ധതി യഥാർത്ഥത്തിൽ അടിസ്ഥാനപരമായി ഗാസയിലെ അധിനിവേശം നിലനിർത്തുന്ന ഒരു ഇസ്രയേലി നിർദ്ദേശമാണെന്നാണ് ഹമാസ് മുതിർന്ന നേതാക്കൾ പോലും വെളിപ്പെടുത്തുകയും ചെയ്യുന്നത്. ഈ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ വെടിനിർത്തൽ കരാർ അംഗീകരിക്കുമോ എന്നാണ് ഇനി നോക്കിക്കാണേണ്ട കാര്യം. 2023 ഒക്ടോബർ 7-ന് ഹമാസ് തെക്കൻ ഇസ്രയേലിനെ ആക്രമിച്ച് 1200 പേരെ കൊല്ലുകയും അതുപോലെ 250 പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. ആരംഭിച്ച 20 മാസത്തോളം നീണ്ടുനിന്ന പോരാട്ടത്തിന് അന്ത്യം കുറിക്കാനാണ് ശരിക്കും വെടിനിർത്തൽ കൂടുതലും ലക്ഷ്യമിടുന്നത്.
ഗാസയിൽ ഇതുവരെ 54,000-ത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടുവെന്ന് ഹമാസ് നിയന്ത്രിക്കുന്ന ആരോഗ്യ മന്ത്രാലയം നിലവിൽ അറിയിക്കുകയും ചെയ്തു. മാത്രമല്ല, നിരവധി പേർക്ക് പരിക്കേൽക്കുകയും വീടുകൾ നഷ്ടമാവുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്ക മുന്നോട്ട് വെച്ച ഏറ്റവും പുതിയ വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിക്കാൻ ഇസ്രയേലും ഹമാസും സമ്മതിച്ചതായിട്ടാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ. ഗാസയിൽ ഹമാസ് തടവിൽ കഴിയുന്നവരുടെ ബന്ധുക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ അമേരിക്കയുടെ പ്രത്യേക പ്രതിനിധിയായിട്ടുള്ള സ്റ്റീവ് വിറ്റ്കോഫ് അവതരിപ്പിച്ച ഒരു രൂപരേഖ അംഗീകരിക്കാൻ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സന്നദ്ധത പ്രകടിപ്പിച്ചതായിട്ടും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. താൽക്കാലിക വെടിനിർത്തലിന് പകരമായി തടവിലാക്കപ്പെട്ട ബാക്കിയുള്ള ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കാനുള്ള കരാറും ഹമാസ് അംഗീകരിച്ചതായി അറബ് മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ഗാസയിൽ ഹമാസ് തടവിലാക്കിയിരിക്കുന്ന ബാക്കിയുള്ള 10 ബന്ദികളെ മോചിപ്പിക്കുകയും ഒരാഴ്ചയ്ക്കുള്ളിൽ 18 മൃതദേഹങ്ങൾ തിരികെ നൽകുകയും ചെയ്യാനാണ് അമേരിക്കയുടെ നിർദ്ദേശമെന്നും ഇസ്രയേലി ഉദ്യോഗസ്ഥരെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് റിപ്പോർട്ടുകളും പുറത്തുവരികയുണ്ടായി. അമേരിക്കയുടെ പദ്ധതിയെക്കുറിച്ച് ഹമാസിന് സംശയമുണ്ടെന്നും അത് ഇസ്രയേലിന് അനുകൂലമായി കാണുന്നുണ്ടെന്ന റിപ്പോർട്ടുകളും നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണം വളരെയധികം തീവ്രമായതോടെയാണ് ശരിക്കും പുതിയ ഒത്തുതീർപ്പുകൾ വഴിയൊരുങ്ങുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണം വളരെയധികം തീവ്രമായതിനെ തുടർന്നാണ് ശരിക്കും പുതിയ ഒത്തുതീർപ്പുകൾക്ക് വഴിയൊരുങ്ങുന്നത്. വ്യോമാക്രമണങ്ങളുടെ പുതിയൊരു പരമ്പരയും ഓപ്പറേഷൻ ഗിഡിയൻസ് ചാരിയറ്റ്സ് എന്ന രഹസ്യനാമത്തിൽ ഒരു പ്രധാന കരാക്രമണവുമാണ് ഇപ്പോൾ ഇസ്രയേൽ കൂടുതലും നടത്തിവരുന്നത്. ഹമാസിനെ പൂർണ്ണമായും പരാജയപ്പെടുത്തുന്നത് വരെ സൈനിക നടപടി അവസാനിപ്പിക്കില്ലെന്ന് നെതന്യാഹു ആവർത്തിച്ച് പറയുകയും ചെയ്തിരുന്നു. ഖത്തർ, ഈജിപ്ത്, അമേരിക്ക എന്നിവയുടെ മധ്യസ്ഥതയിൽ രണ്ട് യുദ്ധകക്ഷികളും തമ്മിലുള്ള ചർച്ചകൾ കുറച്ചു കാലമായി ദോഹയിൽ നടന്നു വരികയുമുണ്ട്. എന്നാൽ അതിന് ഇതുവരെ കാര്യമായ പുരോഗതി ഒന്നും തന്നെ ഉണ്ടായിട്ടുമില്ല. 2023 ഒക്ടോബറിൽ ഹമാസ് ഇസ്രയേലിന് നേരെ നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തിൽ ഏകദേശം 1200 പേർ കൊല്ലപ്പെട്ടിരുന്നു. അതുപോലെ 250 പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്യുകയുണ്ടായി. ഇതിനെ തുടർന്നുകൊണ്ടായിരുന്നു ഇപ്പോഴുള്ള സംഘർഷങ്ങളെല്ലാം തന്നെ ആരംഭിച്ചിരുന്നത്. പാലസ്തീൻ അധികൃതരുടെ കണക്കുകൾ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ തുടർന്നുണ്ടായ ഇസ്രയേൽ സൈനിക നടപടി ജനസാന്ദ്രതയുള്ള ഈ പ്രദേശത്തെ 55,000-ത്തിലധികം നിവാസികളുടെ ജീവൻ അപഹരിക്കുകയും ചെയ്തിട്ടുണ്ട്.